നമസ്കാരം. 30 ദിവസം ജയിലിൽ കഴിഞ്ഞ മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന ബില്ലിനെ എതിർക്കുന്ന പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതി തുറന്നുകാട്ടപ്പെടുമെന്ന ഭയമാണ് പ്രതിപക്ഷത്തിനെന്നും ഇനി ആരെയും ജയിലിലിരുന്ന് ഭരിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബെവ്കോയിലെ ജീവനക്കാർക്ക് ഇത്തവണ റെക്കോർഡ് ബോണസ്. ഓണത്തിന് ജീവനക്കാർക്ക് 1,02,500 രൂപ വരെ ബോണസ് ലഭിക്കും. അഡ്വാൻസായി 45,000 രൂപ നൽകാൻ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകില്ലെന്നും ഉദയനിധി തമിഴ്നാട് മുഖ്യമന്ത്രി ആകില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സോണിയാഗാന്ധിയുടെയും സ്റ്റാലിന്റെയും ആഗ്രഹം മാത്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശ്രീലങ്കൻ മുൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ അറസ്റ്റിൽ. ഭാര്യയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ നടത്തിയ ലണ്ടൻ യാത്രയ്ക്ക് പൊതുപണം ദുരുപയോഗം ചെയ്തെന്ന കേസിലാണ് അറസ്റ്റ്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകാത്തത് അതിശയകരമെന്ന് സുപ്രീം കോടതി. ആധാറിനെ ഒരു രേഖയായി പരിഗണിക്കണമെന്നും കോടതി ആവർത്തിച്ചു. News desk, 2020 news.